ബീഹാറിന്റെ ശബ്ദമുള്ള,
ബീഹാറിന്റെ ശബ്ദമുള്ള,
രാജ്യത്തിന്റെ ശബ്ദമുള്ള തേജസ്വി യാദവ് പറയുന്നു, കുമാർ പറയുന്നു.
D C മാർച്ച് സിന്ദാബാദ്! R J D സിന്ദാബാദ്! കൊള്ള അവസാനിപ്പിക്കുക. സിന്ദാബാദ്!
R J D സിന്ദാബാദ്!
തേജസ്വി യാദവ് സിന്ദാബാദ്!
തേജസ്വി യാദവ് സിന്ദാബാദ്!
കുമാർ സിന്ദാബാദ്!
കുമാർ.
പ്രിയപ്പെട്ടവരെ, ആർ ജെ ഡിയുടെ നേതൃത്വത്തിലുള്ള ഇലക്ഷൻ ഓഫീസ് മാർച്ചാണ് ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ശ്രീ യൂജിൻ മൊറാലി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ മാർച്ചിൽ പങ്കെടുത്ത എല്ലാ പാർട്ടി സഖാക്കളെയും സ്വാഗതം ചെയ്യുന്നു. ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷനായ
ഭരണത്തിലെത്താൻ വർഗീയ കാർഡുകൾ ഇറക്കി വിടുക എന്നുള്ളതായിരുന്നു. ഇന്ത്യയിലെ ജനങ്ങൾ അത് തിരിച്ചറിഞ്ഞതിന് ശേഷം എങ്ങനെയാണ് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുക എന്ന ഗവേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് അർഹതപ്പെട്ട ആളുകളെ, പ്രത്യേകിച്ചും പാവപ്പെട്ടവനെ വോട്ടർ പട്ടികയിൽ നിന്ന് എങ്ങനെ ഉന്മൂലനം ചെയ്യാമെന്ന കണ്ടുപിടുത്തത്തിന്റെ ഭാഗമാണ് ബീഹാറിൽ തുടങ്ങിവെച്ച് ഡൽഹിയിലും മഹാരാഷ്ട്രയിലും ഇതാ നാളെ കേരളത്തിലും നടപ്പാക്കാൻ പോകുന്ന തീവ്ര പരിഷ്കരണ പരിപാടി. വോട്ട് വോട്ട് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കാൻ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും കഴിഞ്ഞു. നാളെ കേരളത്തിലും ഇത് ആവർത്തിക്കുന്നത് വഴി സാധാരണ ജനങ്ങൾ, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഒരു ജനവിഭാഗത്തെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയാൽ അത് തങ്ങൾക്ക് ഗുണകരമാകുമെന്നുള്ള ചിന്തയാണ് നരേന്ദ്രമോദിയെ, അമിത്ഷാ കൂട്ടുകെട്ടിനെ ഇത്തരമൊരു ജനാധിപത്യ വിരുദ്ധമായ നടപടികൾക്ക് പ്രേരിപ്പിച്ചിട്ടുള്ളത്. അടിയന്തരാവസ്ഥയിലൂടെ ഇന്ത്യ രാജ്യത്തിന്റെ ജനാധിപത്യ അവകാശങ്ങൾ കവർന്നെടുക്കാൻ നരേന്ദ്രമോദിയും ബി ജെ പി ഗവൺമെന്റും ഇലക്ഷൻ കമ്മീഷനെ ചട്ടുകമാക്കി പ്രയോഗിച്ചുകൊണ്ട് ഇലക്ഷൻ കമ്മീഷനെ ചട്ടുകമാക്കി പ്രയോഗിച്ചുകൊണ്ട് ഇന്ന് രാജ്യത്ത് നടത്തിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ ബീഹാറിന്റെ മണ്ണിൽ നിന്ന് ഇതാ ഒരിക്കൽ കൂടി ജനാധിപത്യം ഈ രാജ്യത്ത് നിലനിൽക്കണം എന്ന ആഹ്വാനവുമായി സമരരംഗത്ത് വന്നിട്ടുള്ളതാണ്. നേതാവിനെ എത്രയോ കള്ളക്കേസിൽ കുടുക്കി ജയിലറക്കുള്ളിൽ അകപ്പെടുത്താൻ ശ്രമിച്ചപ്പോഴും അതിലൊന്നും വീഴാതെ പതരാതെ കണ്ട് ഈ രാജ്യത്ത് ജനാധിപത്യം നിലനിർത്തണം, ജനാധിപത്യത്തിന്റെ ആണിക്കല്ലെന്ന് പറയുന്നത് മതേതരത്വമാണ്, അത് സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ് സോഷ്യലിസ്റ്റ് പ്രസ്ഥാനമായ.
രാഷ്ട്രീയ ജനതാദൾ എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് ബി ജെ പിയെ ചങ്കൂറ്റം നേരിട്ട ഒരു നേതാവ്. ഇന്ന് ആ നേതാവിന്റെ പ്രിയപുത്രനായ തേജസ്വി യാദവാണ് ബീഹാറിന്റെ രാഷ്ട്രീയം നിയന്ത്രിക്കുന്നത്. ഇന്ന് ബീഹാർ സംസ്ഥാനത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനം, ഏറ്റവും കൂടുതൽ എം എൽ എമാരുള്ള പ്രസ്ഥാനം, അത് തേജസ്വി യാദവ് നേതൃത്വം കൊടുക്കുന്ന ആർ ജെ ഡിക്കാണ്. ആ വസ്തുത തിരിച്ചറിഞ്ഞുകൊണ്ടാണ് എങ്ങനെയെങ്കിലും വോട്ടർ പട്ടികയിൽ നിന്ന് പേര് തുടച്ചു മാറ്റി അധികാരത്തിൽ ഒരിക്കൽ കൂടി കടന്നു വരുവാൻ ബി ജെ പി ശ്രമിക്കുന്നത്. അതിനെ തകർക്കാൻ ഇന്ത്യ രാജ്യത്തൊട്ടാകെ ജനാധിപത്യ വിശ്വാസികളെ ആകെ തന്നെ ഒരുമിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പോരാട്ടം തുടരുകയാണ്. ആ പോരാട്ടത്തിന്റെ ഭാഗമെന്ന നിലയിൽ ബീഹാറിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ ഞങ്ങളുടെ സമാരാധ്യനായ അധ്യക്ഷൻ എം വി ശ്രേയംസ് കുമാറിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഇത്തരത്തിലുള്ള സമരപരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് ഈ സമരപരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടിയുടെ ബഹുമാന്യനായ ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിലെ സംസ്ഥാന നേതൃനിരയിലെ യുവ ചൈതന്യമായ പ്രിയപ്പെട്ട സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ദേശീയ എക്സിക്യൂട്ടീവ് അംഗവുമായ ശ്രീ യൂജിൻ മൊറേലി അവർകളാണ് ഇന്ന് ഈ സമരപരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്.
മറ്റു പരിപാടികളൊക്കെ മാറ്റിവെച്ച് കോട്ടയത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഒരു സമരത്തിൽ പങ്കെടുത്ത എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ ഏറ്റവും ആത്മാർത്ഥതയോടുകൂടി ആദ്യമായി അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുക. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സമരത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും കുറേയൊക്കെ കാര്യങ്ങൾ അറിയാമെന്ന് തന്നെയാണ് എന്റെ ധാരണ. ഇവിടെ കഴിഞ്ഞ കുറച്ച് നാളുകളായി പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി ബീഹാറിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുതിയ പല കാര്യങ്ങളിലേക്കും ഈ രാജ്യത്ത് നടന്ന വോട്ട് കൊള്ളയെ സംബന്ധിച്ചൊക്കെ തന്നെ വെളിച്ചം വീശുന്ന ചില നടപടികൾ പുറത്തേക്ക് കൊണ്ടുവരികയുണ്ടായി. ഇല്ലാതായ അടിയന്തരാവസ്ഥയെ പോലും കവച്ചു വയ്ക്കുന്ന രീതിയിൽ ഉള്ള നടപടികളാണ് നമ്മൾ കേട്ടത്, കണ്ടറിഞ്ഞത്, മനസ്സിലാക്കിയത്. മലയാളത്തിലെ ഒരു മഹാനടനാണ് പ്രിയപ്പെട്ട മമ്മൂട്ടി. അദ്ദേഹം ഏതാണ്ട് ഒരു ഏഴെട്ട് വർഷം മുമ്പ് ഒരു സിനിമയിൽ അഭിനയിച്ചിരുന്നു. ആ സിനിമയുടെ പേര് പുഴു എന്നാണ്. അതിലെ പ്രധാനപ്പെട്ട ഇതിവൃത്തം എന്ന് പറയുന്നത്, ഉത്തരേന്ത്യയില് ജാർഖണ്ഡ് പോലെയുള്ള സംസ്ഥാനത്ത് നക്സലേറ്റ് ഭീഷണി തെരഞ്ഞെടുപ്പിൽ നേരിടുമ്പോൾ ആ തെരഞ്ഞെടുപ്പിനെ അതുമായി ബന്ധപ്പെട്ട് നേരിടുന്നതിനും നന്നായി നടത്തി കൊടുക്കുന്നതിനും വേണ്ടി പ്രിയപ്പെട്ട മമ്മൂട്ടി നായകനായിട്ടുള്ള സിനിമയിൽ അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിക്കൊണ്ട് പോലീസ് ഓഫീസറായി അവിടെ ചെല്ലുന്നതും അതിനിടയിൽ യാത്രാമധ്യേ അവരുടെ കൈവശമുണ്ടായിരുന്ന ആയുധങ്ങൾ നഷ്ടപ്പെട്ടു പോവുകയും പിന്നീട് അവിടെ നേരിടുന്ന ഭീഷണികളുമാണ് ആ സിനിമയുടെ പ്രധാനപ്പെട്ട ഇതിവൃത്തം. ബാലറ്റ് പേപ്പറുകൾ ഭീകരർ തട്ടിക്കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരു രാജ്യത്തെ മൊത്തം പേപ്പറുകളും മെഷീനുകളും തട്ടിമാറ്റുന്ന വോട്ട് കള്ളനെ കാണുന്നത് ഇപ്പോഴാണ്. അദ്ദേഹത്തിന്റെ പേരാണ് പ്രിയപ്പെട്ട നരേന്ദ്രമോദി എന്ന്.